നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് നിങ്ങളുടെ വ്യക്തിയുമായി ഉടനെ ഒരു റീയൂണിയൻ ഉണ്ടാകുമോ എന്ന്, അതായത് സെപ്പറേഷൻ പീരീഡിൽ ഇരിക്കുന്നവർക്കുള്ളതാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ അവരിപ്പം നിങ്ങളെക്കുറിച്ച് എന്താണ് കറൻ്റ്ലി തോട്ട്സ്, അവരുടെ ചിന്തകൾ എന്താണ്, നിങ്ങളുമായിട്ടൊരു ഒരു എന്താ പറയുക നോ കോണ്ടാക്റ്റിലിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഒരു റിലേഷൻ കണക്റ്റഡ് ആകുന്നില്ല, എന്തോ ഒരു അകൽച്ച പോലെ ഫീൽ ചെയ്യുന്ന വ്യക്തികളെ കണക്ട് ചെയ്ത്, അതായത് പാസ്റ്റിലെ പോലുള്ളൊരു ഇമോഷൻസ് അവരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ അതാണ് കേട്ടോ ഈ ഒരു എനർജിയുമായിട്ട് കണക്റ്റഡ് ആകുന്നത്. അപ്പോൾ ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയണം. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ, ഇതിൽ നിന്നും നിങ്ങൾക്കൊരു സമാധാനം അല്ലെങ്കിൽ ഒരു വിശ്വാസത്തോടു കൂടി മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്ന ഒരു എനർജി ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. അതിൽ നിങ്ങൾ നൽകുന്ന വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവുമൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ ഒരു എനർജി കണക്റ്റഡ് ആകുന്നതെന്ന് മനസ്സിലാക്കുക. അതുപോലെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോകണം. കാരണം വെറുതെ ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുകയും ചെയ്യണ്ട. കൂടാതെ തന്നെ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആവത്തുമില്ല. കാരണം നമ്മളുടെ ഒരു വിശ്വാസമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. മാത്രമല്ല ഇതൊരു ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് ആണ്. പ്രപഞ്ചത്തിൻ്റെ എനർജി നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നു, നിങ്ങളുടെ പേഴ്സണുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു കാര്യമാണ്. അതിൽ നിങ്ങൾ എത്രത്തോളം പൂർണ്ണതയാണോ നൽകുന്നത് അതനുസരിച്ച് മാത്രമേ നിങ്ങൾക്കിതിനെ കണക്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അതുപോലെ ഏപ്രിൽ മാസക്കാരുടെയും ജൂലൈ മാസക്കാരുടെയും എനർജി അസ്ട്രോളജിക്കൽ സൈൻ വെച്ച് ഈ കാർഡിൽ കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാലൻസ് എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവുക തന്നെയാണ് ചെയ്യുള്ളൂ. പക്ഷേ അവരുടെ എനർജി ഇതിൽ ഓൾറെഡി കണക്റ്റഡ് ആണ്. ഏപ്രിൽ മാസക്കാരുടെയും ജൂൺ ജൂലൈ ജൂലൈ മാസക്കാരുടെ എനർജി കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ സിക്സ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. എന്താണെങ്കിലും നമുക്കിതിനകത്ത് ഓവറോൾ എനർജിയിൽ പോസിറ്റീവാണ് വന്നിരിക്കുന്നത്. റീയൂണിയൻ എനർജി ഉണ്ടാകും. പക്ഷേ ചില വ്യക്തികളിൽ കാലതാമസവും ചില വ്യക്തികളിൽ പെട്ടെന്ന് തന്നെ ആക്ഷൻ എടുക്കപ്പെടാനും സാധ്യതയുണ്ട്. ഇതിനകത്ത് നമുക്ക് മൊത്തത്തിൽ അങ്ങ് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഇച്ചിരി ടൈം പീരീഡ് എടുക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കേട്ടോ. കാരണം ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് എന്തൊക്കെയോ ട്രോമ എനർജികൾ നിൽപ്പുണ്ട്. അത്ര പോസിറ്റീവായിട്ട് നമുക്കതിനെ പറയാൻ പറ്റാത്ത ചില തടസ്സങ്ങളുണ്ട്, ചില വ്യക്തികളുടെ സാന്നിധ്യമുണ്ട്, ചില സിറ്റുവേഷൻസുകളിൽ നിങ്ങളുടെ പേഴ്സൺ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ മൊത്തത്തിൽ അവർ കുറച്ച് ബർഡൻ എനർജിയിലാണ്. അവരുടെ കരിയർ പാതയിലൊക്കെ ആവാം, അവരുടെ ലൈഫ് സിറ്റുവേഷൻസ് ആവാം, ഒരു ബർഡൻ എനർജിയാണ്. പിന്നെ വളരെ നല്ല രീതിയിൽ ഈഗോയുമുണ്ട്. ഞാനെന്ന ഭാവം വളരെ ശക്തമായിട്ടുണ്ട്. അതായത് ആരുടെ മുമ്പിൽ അടിയറ പറയണ്ട, എത്രത്തോളം പെയിൻ ആണെങ്കിലും എത്രത്തോളം തകർച്ചയിലാണ് നിൽക്കുന്നതെങ്കിലും തോറ്റു തരിക എന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു ക്യാരക്ടർ എനർജിയും കൂടി നിങ്ങളുടെ പേഴ്സണിലുണ്ട് എന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങളിലേക്ക് വരാതിരിക്കാൻ പറ്റുന്നില്ല. മാനസികമായിട്ട് നിങ്ങളുടെ ഓർമ്മകൾ അവരെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ പോലും അവരതിനെ കൺട്രോളിങ് ചെയ്യുന്നുണ്ട്. വളരെ വിൽ പവറുള്ളൊരു എനർജിയിൽ നിൽക്കുന്ന പേഴ്സണാണ് കേട്ടോ. എന്താണേലും സിക്സ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ആഴത്തിൽ സ്നേഹിച്ചൊരു എനർജിയാണ് കാണുന്നത്. എന്തൊക്കെയോ രീതിയിൽ മാനസിക കോൺഫ്ലിക്റ്റുകളിൽ, മാനസിക പ്രശ്നങ്ങളൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ ഒരു ഒറ്റപ്പെടലിലൂടെയും അതുപോലെ തന്നെ എന്തൊക്കെയോ വെല്ലുവിളികളെ അതിജീവിച്ച സമയത്ത് തീർച്ചയായിട്ടും നിങ്ങളും ആ ഒരു പേഴ്സണും കണക്റ്റഡ് ആയത് രണ്ടുപേരുടെ ലൈഫിലൊരു പ്രൊട്ടക്ഷൻ എനർജി ഫീൽ ചെയ്തിരുന്ന ഒരു സിറ്റുവേഷൻസ് ആയിരുന്നു. രണ്ടുപേർക്കും ട്രോമ എനർജിയിലൂടെ അല്ലെങ്കിൽ പാസ്റ്റിൽ എന്തൊക്കെയോ പ്രോബ്ലംസിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന രണ്ട് വ്യക്തികളെയാണ് കാണുന്നത്. പക്ഷേ നിങ്ങളുടെ രണ്ടുപേരുടെയും കൂടിച്ചേരൽ വളരെയധികം നിങ്ങൾക്കൊരു റിലാക്സ് എനർജി അല്ലെങ്കിൽ ഒരു മാറ്റം ലൈഫിൽ സൃഷ്ടിച്ചു എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ രീതിയിലും നിങ്ങൾ പൂർണ്ണമായും സഹകരിച്ച വ്യക്തികളാണ്. അത് ഇമോഷണലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും ഇൻ്റലക്ച്വലി ആണെങ്കിലും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടു പേർക്കും നല്ല രീതിയിലുള്ള ഗൈഡൻസ് കൊടുത്തിട്ടുണ്ട്. ഫിനാൻഷ്യൽ സംബന്ധമായിട്ട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമോഷണലി നല്ലൊരു സപ്പോർട്ടിങ് ആയിരുന്നു രണ്ടു പേർക്കും. രണ്ടുപേരുടെ പ്രശ്നങ്ങൾക്കും പരിഹാരം തന്നെയായിരുന്നു ഈ ഒരു റിലേഷൻ്റെ എനർജി എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒന്നിലധികം പ്രോബ്ലംസിനെ അതിജീവിക്കാൻ പറ്റാത്ത വിധം നിന്ന സമയത്ത് തന്നെയാണ് നിങ്ങൾക്ക് തമ്മിൽ ഈ ഒരു കണക്ഷൻസ്, നിങ്ങൾ തമ്മിൽ ഒന്നിച്ചത് അല്ലെങ്കിൽ കണ്ടുമുട്ടിയതെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. ഒരു അബണ്ടൻസ് എനർജി ആയിരുന്നു. ഒരു എന്താ പറയുക, ഒരു ലോട്ടറി ഭാഗ്യം പോലെ ഫീൽ ചെയ്യുന്ന, അതല്ലെങ്കിൽ ഇനി ഈ ലോകത്ത് ഇതിനേക്കാൾ നല്ല ഒരു കാര്യം ലഭിക്കാനില്ല എന്ന് ചിന്തിച്ച രീതിയിൽ മതി മറന്ന് സന്തോഷിച്ച ചില നിമിഷങ്ങളിലൂടെ, അതല്ലെങ്കിൽ അത്രത്തോളം ആഴത്തിൽ ഈ ഒരു റിലേഷന് ബോണ്ട് ഉണ്ടായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം അബണ്ടൻസ് ആയിരുന്നു. ഒരു എന്താ പറയുക, ഒരു എന്നാ ലോ നമ്മൾ പറയില്ലേ ലക്ഷറി പോലെ ഒരു അത്രത്തോളം അബണ്ടൻസ് എനർജിയിലൂടെ കടന്നുപോയ എല്ലാ രീതിയിലും ഒരു പൂർണ്ണത ലഭിച്ച, ഒന്നിനും തേടി ദൂരേക്ക് പോകണ്ട, അല്ലെങ്കിൽ ഒരു കുറവ് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വ്യക്തികൾക്ക് ഫീൽ ചെയ്യാത്ത വിധമുള്ള ഒരു എനർജി. അതായത് ഒരു രീതി പോലും ഒരാളെ ഇന്ന കുറവുണ്ട് അല്ലെങ്കിൽ ഇന്നത് പോരാ പോരായ്മയാണ് എന്ന് തോന്നാത്ത വിധമുള്ള ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് എനർജിയോട് കൂടി നിന്ന ഒരു റിലേഷനെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഫോക്കസിങ് ആയിരുന്നു കേട്ടോ. രണ്ടുപേരും ഫോക്കസ് ചെയ്ത് തന്നെ നിന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടിങ് ആയിട്ട്. അതായത് ഏറ്റവും നല്ല സപ്പോർട്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ലൈഫ് സിറ്റുവേഷൻസിനെ കറക്റ്റ് ചെയ്യാൻ, നിങ്ങളുടെ പാസ്റ്റിലെ ട്രോമ ആയ കാര്യങ്ങളെ കറക്റ്റ് ചെയ്യാൻ ഈ ഒരു റിലേഷൻ രണ്ടു പേർക്കും ഒരുപോലെ പ്രയോജനം ചെയ്തു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഒരു ഡിവൈൻ ബ്ലെസ്സിങ്സ്, ഒരു ഡിവൈൻ ടൈമിംഗ് പോലെ ഫീൽ ചെയ്യുന്ന ഒരു നല്ല പോസിറ്റീവായ ഒരു റൈറ്റ് ടൈമായിരുന്നു ഈ ഒരു പേഴ്സണും നിങ്ങളും തമ്മിൽ കണക്റ്റഡ് ആയ ഒരു സമയം.
ഇതിനകത്ത് ഒരുപാട് വെല്ലുവിളികളെ അതിജീവിച്ച്, ചിലപ്പോൾ ഒരാളെ സംബന്ധിച്ച് ലീഗൽ പരമായിട്ടൊക്കെ പ്രശ്നങ്ങളെ അതിജീവിച്ച സമയമായിരിക്കാം കേട്ടോ. എന്തെങ്കിലും നിയമപരമായിട്ടൊക്കെ നേരിടേണ്ടി വന്ന സിറ്റുവേഷൻസൊക്കെ ഒരു റിലേഷനെ ബേസ് ചെയ്ത് കാണുന്നുണ്ട്. അത് റിലേഷനെ ബേസ് ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു പേഴ്സൺ അതിൽ പെട്ടിട്ടുണ്ടായിരുന്ന വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. എന്താണെങ്കിലും വളരെയധികം വിശ്വസ്തയോടും സ്ട്രോങ് ആയ എനർജിയോടും കൂടി ഇമോഷണൽ ബാലൻസോടു കൂടി തന്നെ കടന്നുപോയൊരു റിലേഷനായിരുന്നു. മെൻ്റൽ മെൻ്റലിയൊക്കെ വളരെ കണക്റ്റഡ് ആയിരുന്നു നിങ്ങൾ കേട്ടോ. അതായത് കാര്യങ്ങൾ വളരെ സ്മൂത്തായിട്ട് മറ്റാർക്കും ദോഷമില്ലാത്ത രീതിയിൽ തന്നെ ഈ ഒരു റിലേഷൻ കടന്നുപോയിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. പക്ഷേ ഈ ഒരു റിലേഷനെ സംബന്ധിച്ച് ഇപ്പം നമുക്ക് നോക്കുമ്പം എന്തൊക്കെയോ ഹൈഡിങ് എനർജി ഉണ്ട്, സാറ്റിസ്ഫൈഡ് അല്ലാത്ത ചില സിറ്റുവേഷൻസ് ഉണ്ട്. ഒരു പേഴ്സൺ വളരെയധികം ആ ഒരു വ്യക്തി, നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു ഈഗോ എനർജി കണക്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല എന്തൊക്കെയോ കാര്യങ്ങൾ അവരെ സംബന്ധിച്ച് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നു, ചില വെല്ലുവിളികളെ അതിജീവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഇപ്പോഴും ലീഗൽപരമാകുന്ന ചില പ്രശ്നങ്ങൾ നിങ്ങളുടെ പേഴ്സൺ അതിജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസാണ് കാണുന്നത്. കുറച്ച് ഹാർഡ് വർക്കിംഗ് എനർജിയിലൂടെയാണ് ഈ ഒരു പേഴ്സൺ കടന്നു പോകുന്നത് കേട്ടോ. ആ ഒരു പേഴ്സൻ്റെ ലൈഫിനെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശരിക്കും ഫോക്കസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് മുന്നോട്ടേക്ക് പോകാനായിട്ട് പറ്റാത്ത വിധം ഒരു സ്റ്റക്കായ അവസ്ഥയുണ്ട്. കാരണം ഒരു ആ വ്യക്തി കണക്ട് ചെയ്യുന്ന ആ വ്യക്തിയുടെ ചിന്തകൾ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് മുന്നോട്ടേക്ക് മൂവ് ഓൺ ചെയ്യേണ്ട ആ ഒരു മൈൻഡ് സെറ്റ് ഒരു ഡാർക്ക് എനർജിയിലാണ്, ഒരു സ്തംഭന അവസ്ഥയിലാണ്. കാരണം എന്തൊക്കെയോ കാര്യങ്ങളിൽ ഈ ഒരു പേഴ്സണ് ഒരു സ്റ്റക്നെസ് അനുഭവിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ ഫിനാൻഷ്യൽ സംബന്ധமான ചില പ്രശ്നങ്ങൾ വീണ്ടും ഈ ഒരു വ്യക്തിനെ പിടികൂടിയിട്ടുണ്ടാവാം എന്നാണ് കാണുന്നത്. ഒരു സ്റ്റക്ക് എനർജി കാണുന്നുണ്ട്. ഒരു കാര്യത്തിൽ മാത്രം കോൺസെൻട്രേഷൻ ചെയ്യേണ്ടി വരുന്ന, അതായത് മുന്നോട്ടേക്ക് പോകാൻ പറ്റാത്ത വിധം ഒരു സ്റ്റക്ക് എനർജിയിൽ നിൽക്കുന്നു എന്ന് തന്നെ പറയാം. മാത്രമല്ല ഹൈഡിങ് എനർജിയാണ് കേട്ടോ. നിങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു പേഴ്സൺ മറയ്ക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി പാസ്റ്റിൽ എന്തോ ഒരു കാര്യത്തിൻ്റെ ജസ്റ്റിസ് നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, ലീഗൽപരമാകുന്ന എന്തോ ഒരു കാര്യത്തിൽ പെട്ട് നിൽക്കുന്നു. പാസ്റ്റിൽ കഴിഞ്ഞുപോയ ചില കാര്യങ്ങളെ കണക്ട് ചെയ്തുള്ളൊരു പ്രശ്നത്തിൽ ചെറിയ രീതിയിൽ ജസ്റ്റിസ് നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് ഈ ഒരു ബന്ധത്തെ കണക്ട് ചെയ്യുമ്പോൾ പറയാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടൊരു സെപ്പറേഷൻ പീരീഡ് അല്ലെങ്കിൽ ഇമോഷണലി ആ ഒരു പേഴ്സൺ മൂവ് ഓൺ ചെയ്തു പോയിരിക്കുന്നത് മറ്റൊരു സിറ്റുവേഷൻസിലേക്കാണ് കേട്ടോ. കാരണം ഈ പറഞ്ഞതുപോലെ അവർക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവരുടെ ലൈഫിൽ ഇപ്പം നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളോട് ഹൈഡിങ് ചെയ്തിട്ട് തന്നെയാണ് ഈ ഒരു വ്യക്തി കടന്നു പോയിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ ആ ഒരു പേഴ്സൺ ഹൈഡിങ് ചെയ്തിരുന്നു കേട്ടോ. അതിൽ ചില കാര്യങ്ങളിലാണ് ഇപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിരിക്കുന്നത്. അതിനാൽ ഇമോഷണലി നിങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആക്ഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ച് അവർക്കൊരു ഗുഡ് ന്യൂസ് എനർജി വന്നാൽ മാത്രമാണ് അവർക്ക് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പറ്റുള്ളൂ. അവരെ സംബന്ധിച്ചൊരു സ്വാതന്ത്ര്യമില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ആ ഒരു ആ അവസ്ഥയിലേക്ക് അവർക്കൊരു ഫ്രീഡമായി മാത്രം അവരുടെ കൺട്രോളിലേക്ക് കാര്യങ്ങൾ വന്നു കഴിഞ്ഞ് അവർ നേരിടുന്ന വെല്ലുവിളികളെ അതിജീവിച്ച് കഴിഞ്ഞാൽ മാത്രമാണ് ഈ ഒരു പേഴ്സണ് തീർച്ചയായിട്ടും ഒരു തീരുമാനം എടുക്കാൻ പറ്റുകയുള്ളൂ എന്ന ഒരു വ്യക്തിക്ക് അറിയാം. അതുകൊണ്ട് അവർ സ്റ്റിൽ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഈ ഒരു പ്രശ്നങ്ങളിൽ അവർ നിങ്ങളോട് ഹൈഡ് ചെയ്ത പല കാര്യങ്ങളെ ക്ലിയർ ചെയ്യുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്നും ഇപ്പോൾ ഒന്ന് മാറി നിൽക്കുന്നതെന്നാണ് കാണുന്നത്. പക്ഷേ വളരെ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരെ വളരെയധികം ആഴത്തിൽ അലട്ടുന്നുണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. കുറ്റബോധമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റാത്തതുപോലെ തന്നെ ആ ഒരു വ്യക്തികൾക്കും തീർച്ചയായിട്ടും ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് തന്നെ പറയാം. നിങ്ങൾ അനുഭവിക്കുന്ന അതേ സ്ട്രെസ്സ്, നിങ്ങൾ അനുഭവിക്കുന്ന ഉത്കണ്ഠ, ഇതെല്ലാം അവരെ വളരെയധികം ആഴത്തിൽ കണക്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എത്രത്തോളം ആഴത്തിൽ ഈ ഒരു വ്യക്തിയെ ഓർമ്മിക്കുന്നുവോ അത്രത്തോളം ആഴത്തിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെയും ഓർമ്മിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള എനർജി അങ്ങോട്ടും ഇങ്ങോട്ടും തീർച്ചയായിട്ടും കണക്റ്റഡ് ആകുന്നുണ്ട്. നിങ്ങൾ അനുഭവിക്കുന്ന പെയിൻ എനർജി അവരുമായിട്ട് കണക്റ്റഡ് ആകുന്നുണ്ട്. അതെല്ലാം അവരെ സംബന്ധിച്ച് അവർക്ക് വളരെയധികം ഒരു മാനസിക പിരിമുറുക്കം ഉണ്ടാക്കുന്നു. പക്ഷേ ഇതിനകത്ത് ഏറ്റവും വലിയൊരു പോസിറ്റിവിറ്റി എന്ന് പറയുന്നത് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഓർമ്മകളാണ് ഇപ്പം അവരെ സംബന്ധിച്ച് അവർക്കൊരു സന്തോഷം എന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം അവരെ മറ്റാരൊക്കെയോ പൂർണ്ണമായിട്ടും കണക്റ്റ് ചെയ്ത്, അതായത് ബന്ധനാവസ്ഥയിൽ ഒരു ട്രാപ്ഡ് എനർജിയിൽ വെച്ചിരിക്കുന്നു എന്ന് തന്നെ കാണാൻ പറ്റും. അപ്പം അവരെ സംബന്ധിച്ച് നിങ്ങളെ കൂടെ ഒപ്പം ഉണ്ടായിരുന്ന, നിങ്ങളുമായിട്ട് ഷെയറിങ് ചെയ്ത ഇമോഷൻസുകൾ തന്നെയാണ് ഇന്ന് അവരുടെ ഓർമ്മകളിൽ അവരെ സംബന്ധിച്ചൊരു സന്തോഷം എന്ന് പറയാൻ പറ്റുന്നത് കേട്ടോ. എന്താണെങ്കിലും അവർ സ്റ്റിൽ വെയിറ്റിംഗ് ആണ് കേട്ടോ. അവരുടെ ആ ഒരു പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വന്നു ചേരും. അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. വളരെയധികം വ്യക്തമായിട്ടും ഈ ഒരു ബന്ധത്തിലൊരു പ്രോഗ്രസ് ഉണ്ട്. നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് എനർജി വരാൻ പോകുന്നു. നിങ്ങളൊരു ഇച്ചിരി സ്ട്രോങ് ആവുക, ഒരു സെൽഫ് ലവ് എനർജിയിലേക്ക് എത്തുക, നിങ്ങളുടെ കാര്യങ്ങളിൽ നിങ്ങൾ ഇൻവോൾവ് ആയിട്ട് നിൽക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്ന വ്യക്തികളുടെ എനർജി ഇതിൽ ശക്തമായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ എത്രത്തോളം ആ ഒരു പേഴ്സണെ ഫോക്കസിങ് ചെയ്യുന്നു, മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നു, വെയിറ്റിംഗ് ചെയ്യുന്നു, അതനുസരിച്ച് നിങ്ങളിലേക്കൊരു ഗുഡ് ന്യൂസ് എനർജി വന്നു ചേരുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവരിപ്പം നേരിടുന്ന ചില പ്രശ്നങ്ങളിൽ ആ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്താൽ ആ സെക്കൻഡ് നിങ്ങളിലേക്ക് വന്നു ചേരാൻ സാധിക്കും. ചില വ്യക്തികളുടെ എനർജികളൊക്കെ വളരെ ലോങ് ഡിസ്റ്റൻസ് എനർജി കാണുന്നുണ്ട് കേട്ടോ. ഒരു ട്രാവലിംഗ് എനർജി വേണം നിങ്ങളിൽ ആ ഒരു വ്യക്തിക്ക് കണ്ടുമുട്ടണമെങ്കിൽ. ചിലരൊക്കെ ഒരു ഫോർ ഫോർ ഇയറൊക്കെ ആയിട്ട് നോ കോണ്ടാക്റ്റ് എനർജിയിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ട്. പക്ഷെ നിങ്ങളെ നിങ്ങളുടെ പേഴ്സൺ മറന്നിട്ടില്ല കേട്ടോ. ഒരു ത്രീ ഇയർ ഫോർ ഇയറിൻ്റെ എനർജി വളരെ ശക്തമായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങളെ നിങ്ങളുടെ വ്യക്തി മറന്നിട്ടില്ല എന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക.
അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ ഒരു പേഴ്സൺ വന്ന് ചേരും. ഫൈവ് മന്ത്സ് ആയിട്ട് നോ കോണ്ടാക്റ്റിൽ നിൽക്കുന്ന വ്യക്തികളുമുണ്ട് കേട്ടോ. ഒരു ചില ചില വ്യക്തികളുടെ എനർജികൾ ഫൈവ് മന്ത്സ് കാണിക്കുന്നുണ്ട്. അപ്പം ആ ഒരു എനർജികളെന്നൊക്കെ പറയുന്നത് തീർച്ചയായിട്ടും നമുക്ക് നിങ്ങളിലേക്ക് വന്നു ചേരും. കാരണം നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ട് അവരുടെ ആ ഒരു സിറ്റുവേഷൻസ്. പിന്നെ ചില ടൈമിൽ ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി അവരിൽ ഉള്ളിലുണ്ട്. കാരണം ചിലപ്പോൾ ഇതിനകത്തൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ എനർജിയും കൂടി കണക്റ്റഡ് ആയിട്ടുണ്ടാവാം. അതായത് ഒന്നെങ്കിൽ കരിയർ പാത തന്നെയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആയിട്ടുള്ളത്. അവർക്കൊരു യാത്രയെക്കുറിച്ച് ചിന്തിക്കുന്നത്, കരിയർ പരമായിട്ടൊരു പ്രോഗ്രസ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഒരു ഫ്യൂച്ചർ പ്ലാനിങ് അവർക്ക് വളരെ ശക്തമായിട്ടുണ്ട് ചില വ്യക്തികളെ സംബന്ധിച്ച്. ചില വ്യക്തികളെ സംബന്ധിച്ച് നമുക്ക് നോക്കുമ്പം കരിയർ പാത മാത്രമല്ല, ഫിനാൻഷ്യൽ പ്രശ്നവും ഒരു വലിയൊരു കാര്യമായിട്ട് നിൽക്കുന്നുണ്ട്. ഇമോഷൻസും ഉണ്ട് കേട്ടോ ഇതിനകത്ത് നമുക്ക് തേർഡ് സിറ്റുവേഷൻസ് ആയിട്ട്. അപ്പോൾ കരിയർ പാതയും എല്ലാം ഉണ്ട്. ഒരു ആക്ഷൻ എടുക്കാനായിട്ട് കരിയർ പരമാവുന്ന ചില ആക്ഷൻ എടുക്കണമെന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മണി മണി സെക്യൂരിറ്റി, അതായത് അവർക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വേണമെന്ന് അവർ വളരെയധികം ശക്തമായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളും നമുക്കിതിനിടയിലുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഇമോഷണൽ പരമായിട്ട് ഓൾറെഡി സ്റ്റക്കായിട്ട് നിൽക്കുന്ന പേഴ്സണും ഉണ്ട് കേട്ടോ. ഇതെല്ലാം അവരെ മൊത്തത്തിൽ ഒന്ന് സ്റ്റക്കായിട്ട് നിർത്തിയിട്ടുണ്ട്. എന്താണെങ്കിലും അവർ സ്റ്റിൽ വെയിറ്റിംഗ് ആണ് കേട്ടോ. നിങ്ങളുമായിട്ടൊരു ന്യൂ ബിഗിനിങ് അവരെന്താണേലും ആക്ഷൻ എടുക്കും, അതിനകത്ത് ഒരു മാറ്റവുമില്ല. ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് വരുന്ന വ്യക്തികൾ നിങ്ങളെ കാണുകയും ചെയ്യും, നിങ്ങളിൽ വന്നു ചേരുകയും ചെയ്യും. എന്തെല്ലാം പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടായാലും തടസ്സങ്ങളുണ്ടായാലും നിങ്ങൾക്ക് അവരൊരു വാഗ്ദാനം നൽകിയിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്രതീക്ഷ അവരിൽ നിന്നും ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവരത് സത്യസന്ധമായിട്ട് മാറും. നേരി അത് ആ ഒരു കാരണം അവർ പൂർത്തീകരിക്കും. കാരണം ഇത് ഏപ്രിൽ മാസത്തിൻ്റെ എനർജി എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആണ്. വളരെയധികം ഒരു വ്യക്തിത്വമുള്ള, അതായത് മറ്റെന്ത് കാര്യങ്ങളെ അവർ മാറ്റി വെച്ചാലും അവരുടെ ആ ഒരു ക്യാരക്ടർ, അവർ ചിന്തിക്കുന്ന കാര്യം, എന്ത് നഷ്ടം വന്നാലും വാക്ക് വ്യവസ്ഥ കാണിക്കുക എന്നത് അവരെ വളരെയധികം കണക്റ്റഡ് ആകുന്നതാണ്. അതുപോലെ നമ്മുടെ ജൂലൈ മാസത്തിൻ്റെ എനർജി നോക്കുമ്പോഴും സ്ട്രോങ് ആണ്, പവർഫുള്ളായ മൈൻഡ് സെറ്റുള്ള വ്യക്തികളാണ്. അവരെ സംബന്ധിച്ചൊന്നും ഒരിക്കലും ഇതിൽ നിന്നും അവരൊരടി പോലും പിന്മാറുകയില്ല എന്നുള്ളതാണ്. അവരുടെ നഷ്ടങ്ങളെ അവർ ചിന്തിക്കില്ല. അവർ നൽകിയ പ്രതീക്ഷ, അവരുടെ വാക്കിന് പ്രാധാന്യം കൊടുക്കുന്ന പേഴ്സണാലിറ്റി അടിയറ വെക്കാത്തൊരു ക്യാരക്ടറാണ്. എന്താണെങ്കിലും നിങ്ങളെ ആ ഒരു പേഴ്സൺ ഒരു പാർട്ട്ണറായിട്ട് തന്നെയാണ് കാണുന്നത് കേട്ടോ. ഒരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് നൽകണമെന്നും സിംഗിളായിട്ടുള്ള വ്യക്തികളാണെങ്കിൽ വിവാഹം എന്ന എനർജിയിൽ ഈ ഒരു റിലേഷനെ എത്തിക്കണമെന്നും അവർ വളരെ ശക്തമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ അവർക്കൊരു ഉറച്ച തീരുമാനം അല്ലെങ്കിൽ ഒരു വാക്ക് നിങ്ങൾക്ക് നൽകാൻ പറ്റുന്നില്ലാത്തൊരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. കാരണം ഒരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പേഴ്സൻ്റെ ആയുഷ്കാലം മുഴുവൻ നിങ്ങൾക്ക് നൽകുന്ന ഒരു വാഗ്ദാനമാണ്. ആ ഒരു വാഗ്ദാനം നിങ്ങൾക്ക് ആ ഒരു വ്യക്തിക്ക് നൽകുക എന്നത് ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻസ് വെച്ച് ഡിഫിക്കൽറ്റിയാണ്. പക്ഷേ ആ ഒരു വ്യക്തി കുറച്ച് താമസിച്ചാണെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഗുഡ് ന്യൂസ് എനർജി നിങ്ങളിൽ എത്തിച്ചു തരും. എല്ലാ കാര്യങ്ങളെയും സിമ്പിളായിട്ട് മാനേജിങ് ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും ഒരു സെലിബ്രേഷൻ എനർജി സിംഗിളായിട്ടുള്ള വ്യക്തികൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു പേഴ്സണുമായിട്ടുള്ളൊരു മാര്യേജ് എനർജി ഉണ്ട്. അതല്ലാത്തവർക്ക് തീർച്ചയായിട്ടും സെലിബ്രേഷൻ, മനസ്സ് നിറഞ്ഞ സന്തോഷം, നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു നിമിഷങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരുമെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പം കറൻ്റിലി എന്താണ് ചിന്തിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, പാസ്റ്റിലെ നിങ്ങളുടെ ഓർമ്മകൾ തന്നെയാണ് ഈ ഒരു വ്യക്തിക്ക് ജീവിക്കാനുള്ള ഒരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. ആ വ്യക്തി മുന്നോട്ടേക്ക് പോകുന്നത് നിങ്ങളുടെ ഓർമ്മകളാണ്. നിങ്ങൾക്ക് മുന്നിലൊരു ബൗണ്ടറി ഇട്ടത്, അതായത് നിങ്ങളെ ഒന്ന് മാറ്റി നിർത്തിയത് അവർ വളരെയധികം വേദനയോടുകൂടി തന്നെയാണ് കാണുന്നത് കേട്ടോ. എന്താണേലും നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിലും ഈ പറഞ്ഞതുപോലെ ആ ഒരു വ്യക്തിക്ക് ഒരു ബൗണ്ടറി ഇടേണ്ടി വന്നു. ഈ ബൗണ്ടറി ഇടേണ്ടി വന്നത് ആ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ആ വ്യക്തി ചിന്തിക്കാതെ ചിലപ്പോഴെങ്കിൽ കടന്നു വന്ന ചില പ്രശ്നങ്ങളാവാം, ചില പ്രതിസന്ധി ഘട്ടങ്ങളാവാം, ചില വ്യക്തികളാവാം. അവിടെ ആ ഒരു പേഴ്സൺ ഒരു മെച്യൂരിറ്റിയോട് കൂടി, ഇമോഷണൽ ബാലൻസോട് കൂടി നിൽക്കേണ്ടി വരുന്നു. എന്തായാലും നിങ്ങളോട് ആ ഒരു വ്യക്തിക്ക് ആഴത്തിൽ ഇമോഷൻസ് ഉണ്ട്. നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ ഒരു കാരണവശാലും ആ ഒരു വ്യക്തി മറന്നിട്ടില്ല, മറക്കത്തുമില്ല, നിങ്ങളെ ഈ ഒരു വ്യക്തി വിട്ട് കളയത്തുമില്ല. പക്ഷേ അവരെ സംബന്ധിച്ച് ഒരു ബാലൻസ് എനർജി, ഒരു കൺട്രോളിങ് എനർജിയിൽ നിൽക്കണം. കുറച്ച് ബർഡൻ അവരുടെ ജീവിതത്തിൽ നിന്ന് ഇറക്കി വെക്കണം എന്നുള്ളൊരു എനർജിയാണ്. ഒന്നെങ്കിൽ അവർ എന്തെങ്കിലും കാര്യ കാര്യത്തിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടാവാം, ആവശ്യമില്ലാത്ത എന്തെങ്കിലും റെസ്പോൺസിബിലിറ്റി എടുത്ത് വെച്ചിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ ബർഡൻ, അവർക്ക് മനസ്സിൽ ചിന്തിക്കാത്ത ചില പ്രശ്നങ്ങൾ, ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ലീഗൽ പരമായിട്ടൊക്കെ ഉള്ളതാണെങ്കിലും ചില പ്രശ്നങ്ങൾ അവരുടെ തലയ്ക്ക് മേളിൽ വന്നിട്ടുണ്ടാവാം. എന്താണെങ്കിലും നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നുണ്ട് അവർ. നിങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് തന്നെ ചിന്തിച്ച് നിങ്ങളെ വിട്ട് കളയാതെ ഹോൾഡ് ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അവരുടെ സിറ്റുവേഷൻസ് ഇപ്പം ടോക്സിക്കാണ്, ഒരു ഹാപ്പിനെസ് ഒന്നുമില്ലാത്ത അവസ്ഥയിലൂടെ തന്നെയാണ് അവർ കടന്നു പോകുന്നത്. ഒന്നെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് തമ്മിലൊരു ലോങ് ഡിസ്റ്റൻസ് ഉണ്ട്. ചിലർ എബ്രോഡ് എന്ന എനർജിയിലാവാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് തമ്മിൽ നല്ല രീതിയിലൊരു ലോങ് ഡിസ്റ്റൻസ്, അകലമുണ്ട്. പെട്ടെന്ന് കാണാനോ കഴിയാനോ അതേപോലെ തന്നെ സംസാരിക്കാനോ പറ്റാത്ത വിധമുള്ളൊരു അകലം ഇപ്പം നിങ്ങളുടെ ബന്ധത്തിലുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ അവർ നിങ്ങളെ ചേർത്ത് പിടിക്കും, ഇൻവെസ്റ്റ് ചെയ്യുമെന്ന് തന്നെയാണ് കാണുന്നത്. ഫ്യൂച്ചറിലെ ഒരു പ്രതീക്ഷകൾ, അവർ പ്രതീക്ഷിച്ചതുപോലുള്ള ചില കാര്യങ്ങൾ തകർന്നു പോയിട്ടുണ്ട്. അതായത് പാസ്റ്റിൽ നിങ്ങളുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ തുടങ്ങി നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തിനകത്ത് ചിലപ്പോഴെങ്കിൽ അവർ പ്രതീക്ഷിച്ചതുപോലൊന്നും സംഭവിക്കാത്ത വിധം ഒരു തകർച്ച വന്നത്, ഒരു നഷ്ടം സംഭവിച്ചതിനെക്കുറിച്ച് ഓർത്ത് അവർ വദനി വളരെയധികം വേദനിക്കുന്നുണ്ട്. മാത്രമല്ല, നിങ്ങൾ ആ ഒരു വ്യക്തിനെ ഒരുപാട് ഫോക്കസ് ചെയ്തിട്ടുണ്ട്, ആ ഒരു വ്യക്തിയുടെ പിന്നാലെ നിങ്ങൾ ചെന്നിട്ടുണ്ട്.
ഒരുപാട് ഒരുപാട് താഴ്ന്ന് നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ മുമ്പിൽ നിന്നിട്ടുണ്ട്. പക്ഷെ അവർക്കൊരു ഹൈഡിങ് എനർജി ഉണ്ടായിരുന്നു എന്ന് നമ്മൾ കണ്ടതുപോലെ അവർ നിങ്ങളിൽ നിന്ന് മുഖം തിരിച്ച് നിന്നതൊക്കെ ഓർത്ത ഓർക്കുമ്പം അവർക്ക് വളരെയധികം പെയിൻ അനുഭവിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. എന്താണേലും ഇമോഷണൽ ബാലൻസ് വരുത്തുമെന്നത് ഉറപ്പായി തീരുമാനിക്കുന്നുണ്ട്. കാരണം അവർക്ക് ഏറ്റവും സംതൃപ്തിയായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു എനർജി നിങ്ങളോടൊപ്പം തന്നെയാണ്. നിങ്ങളോടൊപ്പം തന്നെയാണ് ഇമോഷണലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും എല്ലാം മുന്നോട്ടേക്ക് കടന്നു പോകാൻ അവർക്ക് ആത്മാർത്ഥത, അവർക്കൊരു സംതൃപ്തി ഫീൽ ചെയ്യുന്നത് നിങ്ങളോടൊപ്പം തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് കാണുന്നൊരു എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ന്യൂ ബിഗിനിങ് ഉണ്ട്. ഒന്നും നോക്കാതെ ആക്ഷൻ എടുക്കും. എന്ത് നഷ്ടങ്ങൾ വന്നാലും പ്രശ്നമില്ല എന്ന രീതിയിൽ ഒരു പാർട്ട്ണറായിട്ട്, അതായത് ഈ ഒരു വ്യക്തിയുടെ ഒരു ലൈഫിൽ കൂടെ സഞ്ചരിക്കാൻ വേണ്ട ഒരു വ്യക്തിയായിട്ട് നിങ്ങളെ തന്നെ സെലക്ട് ചെയ്യുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങൾ അങ്ങോട്ട് കൊടുത്തിരുന്ന കപ്പ് ഓഫ് ലവ് അവർ അന്ന് നിരസിച്ചെങ്കിൽ, അവരുടെ സിറ്റുവേഷൻസ് കൊണ്ടും പ്രശ്നങ്ങൾ കൊണ്ടും നിരസിച്ചെങ്കിൽ അത് അവർ സ്വീകരിക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ടു ഓഫ് പെൻറ്റിക്കിൾസ് ആണ് ലാസ്റ്റ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് നിങ്ങളുടെ ഒരു റിലേഷനിൽ കാർമിക് എനർജി കണക്റ്റഡ് ആയിരുന്നു. അതാണ് ഇമോഷണലി ചില പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായത്. ഒരു റോങ് സിറ്റുവേഷൻസ് ആണോ എന്നൊക്കെ ഒരു പേഴ്സൺ ഒരു നിമിഷം പേടിച്ചു. കാരണം അയാളുടെ ഒരു ട്രോമാറ്റിക് എനർജി അയാളുടെ ഉള്ളിൽ ഓൾറെഡി നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ടൊരു കൺഫ്യൂഷൻ എനർജി ഒരു പേഴ്സൺ വന്നൊരു ഭയം തട്ടി. അതായത് നിങ്ങൾക്കിടയിലുള്ള ബന്ധത്തിന് ഒരു ട്രോമ അല്ലെങ്കിൽ ഒരു എന്താ പറയുക കാർമിക് സിറ്റുവേഷൻസ് കണക്റ്റഡ് ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് നിങ്ങൾ തമ്മിൽ എന്ത് വന്നത്, സെപ്പറേഷൻ പീരീഡ് വന്നത് കേട്ടോ. എന്താണെങ്കിലും ആ ഒരു വ്യക്തി ഇമോഷണൽ ബാലൻസ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. ആ ഒരു വ്യക്തി ശരിക്കും പറഞ്ഞാൽ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നു, അതായത് ചിന്തകളിലൂടെ നിങ്ങളെ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് റെസനേറ്റ് ആവുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.